Kalady സംസ്കൃത സർവകലാശാല യുവജനോത്സവത്തിൽ സംഘാടക സമിതി രക്ഷാധികാരിയായി VCക്കൊപ്പം SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയും. വൈസ് ചാൻസലർ ഇത് സംബന്ധിച്ച ഉത്തരവിറക്കി. എന്നാൽ സ്ഥലം MP Benny Behanan സംഘാടക സമിതിയിൽ ഇല്ല.
മാർക്ക് ലിസ്റ്റ് വിവാദത്തിൽ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുമായി ബന്ധപ്പെട്ട വിവാദം വലിയ ചർച്ചയാകുന്നതിനിടെയാണ് കാലടി സർവകലാശാലയുടെ നടപടി. ജൂൺ 13 മുതൽ 15 വരെ നടക്കുന്ന യുവജനോത്സവത്തിൽ VCക്കൊപ്പമാണ് രക്ഷാധികാരിയായി അർഷോയെ കൂടി നിയമിച്ചിരിക്കുന്നത്. വൈസ് ചാൻസലറാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയത്. എന്നാൽ സ്ഥലം MP Benny ബെഹനാനെ സംഘാടക സമിതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സംഘാടക സമിതിയുടെ പേട്രണായി സ്ഥലം MLA Roji M John, VC, PVC, registrar, syndicate അംഗങ്ങളായ പ്രൊഫസർ ബിജു എക്സ് മലയിൽ, ഡോക്ടർ CM Manoj Kumar എന്നിവരാണ് രക്ഷാധികാരി സ്ഥാനത്തുള്ള മറ്റുള്ളവർ. യുവജനോത്സവത്തിൽ വിജയികളാകുന്നവർക്ക് യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ ഗ്രേസ് മാർക്കിന് അവകാശമുണ്ട്. യുവജനോത്സവത്തിൽ പങ്കെടുക്കാത്ത വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ വർഷം ഗ്രേസ് മാർക്ക് നൽകി വിജയിപ്പിച്ചതായ ആരോപണമുണ്ട്. VCയോടൊപ്പം സമാന പദവിയിൽ ഒരു വിദ്യാർത്ഥി നേതാവിനെ സർവകലാശാല നാമനിർദ്ദേശം ചെയ്യുന്നത് ആദ്യമായാണ്. News 18 Kochi.